അല്ല, ഇപ്പോൾ പ്രചരിക്കുന്ന ചർച്ചയിൽ പോലും ആ സ്ത്രീ അവരുടെ ആ ഡ്രഗ് കഴിച്ചുണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങളെക്കുറിച്ച് അവർ അവെയറാണെന്ന് മാത്രമല്ല, ഉള്ളിലുള്ള ജീവനെക്കുറിച്ച് അവരുടെ ആത്മബന്ധവും അവർ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വിവാദ വിഷയത്തിലേക്ക് വരികയല്ല, മറിച്ച് അതിലെ കോർ പോയിന്റായിട്ടുള്ള അബോർഷൻ എന്നത് ചികിത്സയുമായി ബന്ധപ്പെടുത്തി ഇന്ന് വെച്ചിട്ടുള്ളത് കൊണ്ട് ഒരിക്കലും ഒരു ചികിത്സയ്ക്കും കൊലപാതകത്തിനുള്ള ഒരു ഒരു തീരുമാനമോ ഒരു റൈറ്റോ ഇല്ല എന്നുള്ളതാണ്. അബോർഷനാണ് ഇപ്പോൾ വ്യാപകമായി ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു ജീവൻ തുടങ്ങുന്നത് നാലോ അഞ്ചോ മാസം മുതലല്ല എന്ന് ഓരോ ആളുകളും തിരിച്ചറിയണം. ഒരണ്ടവും ബീജവും തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ അണ്ടത്തിനും ബീജത്തിനും ജീവനുണ്ട് എന്ന് മനസ്സിലാക്കണം, അല്ലേ? ബീജത്തിൻ്റെ മോർട്ടാലിറ്റിയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ആ മോർട്ടാലിറ്റി എന്തുകൊണ്ടാണ്? അതിനൊരു ജീവനുണ്ട്. ആ അണ്ടവും ബീജവും തമ്മിൽ ചേരുന്ന ഘട്ടത്തിൽ അവിടെ തന്നെ അതിന് ജീവനുള്ള ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ടാണ് അതിന് വളർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ജീവൻ എന്നുള്ളൊരു സാധനം, അല്ലേ? മരങ്ങൾക്ക് ജീവനുണ്ട്, സസ്യങ്ങൾക്ക് ജീവനുണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ വളരുന്നത് അതിന് ജീവനുള്ളത് കൊണ്ടാണ്. ഈ മിന്നലേറ്റ തെങ്ങ് കണ്ടിട്ടില്ലേ? അതിൻ്റെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ അത് ഉണങ്ങിക്കരിഞ്ഞു പോകും എന്നതുപോലെ ആ ജീവനാണ് അവിടെ വളർന്നു വരുന്നത്. ഓരോ മാസം കഴിയുമ്പോഴും അല്ലെങ്കിൽ ഓരോ ദിവസം കഴിയുമ്പോഴും എന്നല്ല, ഓരോ മിനിറ്റുകൾക്കിടയിലും അതിൽ വളർച്ച സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നത് അതിൽ ജീവൻ എന്നുള്ള ഒന്നുള്ളത് കൊണ്ടാണ്. ഇന്ന് വ്യാപകമായി വയറ്റിനുള്ളിൽ വെച്ച് തന്നെ കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്ന ഒരു രീതി ഇത്തരത്തിൽ അബോർഷൻ എന്ന പേരിൽ, അത് എത്ര അപകടമാണ്. പലപ്പോഴും അലോപ്പതി വന്നതിന് ശേഷമുണ്ടായ നേട്ടമായി പറയുന്നത് ബർത്ത് മോർട്ടാലിറ്റി റേറ്റ് കുറഞ്ഞു എന്ന തരത്തിലാണെങ്കിൽ അതിനേക്കാൾ എത്രയോ ഇരട്ടി വയറ്റിനുള്ളിൽ വെച്ച് തന്നെ ഇല്ലാതാക്കുന്ന ഒരു സിസ്റ്റം അവർ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആയുർവേദത്തിലോ ഹോമിയോയിലോ അക്യുപങ്ചറിലോ അല്ലെങ്കിൽ തുടങ്ങിയ ചികിത്സകളിലൊന്നും ഇത്തരം കൊലപാതകങ്ങളെ അല്ലെങ്കിൽ വയറ്റിനുള്ളിൽ വെച്ച് ഈ ജീവനെ ഹനിക്കുന്നതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ് അത്തരം ചികിത്സകർ. പക്ഷേ അലോപ്പതിയിലാണ് ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അല്ല, ഇപ്പോൾ പ്രചരിക്കുന്ന ചർച്ചയിൽ പോലും ആ സ്ത്രീ അവരുടെ ആ ഡ്രഗ് കഴിച്ചുണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങളെക്കുറിച്ച് അവർ അവെയറാണെന്ന് മാത്രമല്ല, ഉള്ളിലുള്ള ജീവനെക്കുറിച്ച് അവരുടെ ആത്മബന്ധവും അവർ ചർച്ച ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഇന്നത്തെ വിവാദ വിഷയത്തിലേക്ക് വരികയല്ല, മറിച്ച് അതിലെ കോർ പോയിൻ്റായിട്ടുള്ള അബോർഷൻ എന്നത് ചികിത്സയുമായി ബന്ധപ്പെടുത്തി ഇന്ന് വെച്ചിട്ടുള്ളത് കൊണ്ട് ഒരിക്കലും ഒരു ചികിത്സയ്ക്കും കൊലപാതകത്തിനുള്ള ഒരു ഒരു തീരുമാനമോ ഒരു റൈറ്റോ ഇല്ല എന്നുള്ളതാണ്. ഒരു ജീവനെ ഹനിക്കാൻ ഒരു ചികിത്സകർക്കോ ഒരു വ്യക്തികൾക്കോ ഇവിടെ അവകാശമില്ല. അനാവശ്യമായി അങ്ങനെ ചെയ്യാൻ പാടില്ല. ഉള്ളിൽ വച്ചിട്ടുള്ള ആ നിഷ്കളങ്കമായ, ഞാൻ അനാവശ്യം എന്ന് വാക്ക് ഉപയോഗിച്ചത്, ചില രാജ്യങ്ങളിൽ ചില മതങ്ങളിൽ നമ്മൾ നോക്കിയാൽ കൊലയ്ക്ക് ഒരാളെ അന്യായമായി വധിച്ചാൽ, കൊന്നിട്ടുണ്ടെങ്കിൽ അതിന് പകരം ശിക്ഷയായി വധശിക്ഷ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അന്യായം എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. ഈ വയറ്റിനുള്ളിലുള്ള ഈ നിഷ്കളങ്കനായ അല്ലെങ്കിൽ നിഷ്കളങ്കയായ ആ പിഞ്ച് കുഞ്ഞിനെ, ആ ജീവനെ ഹനിക്കുന്നത് ഒരിക്കലും മനുഷ്യത്വപരമല്ല എന്ന് തിരിച്ചറിയുക. ഇതിൻ്റെ പ്രത്യാഘാതം പല പലപ്പോഴും അനുഭവിക്കേണ്ടി വരുന്നത് സ്ത്രീകളാണ്. അത് ആ ഒരു സിംഗിൾ ടൈമിലേക്കായിരിക്കൂല, പലപ്പോഴും നിരന്തരം അവരുടെ ഭാവി ജീവിതത്തിൽ ആ ഡ്രഗ് ഉപയോഗിച്ച് അതിനെ ഇല്ലായ്മ ചെയ്തതിൻ്റെ ഇമ്പാക്റ്റും ഒരു ജീവനെ ഉള്ളിൽ വെച്ച് ഹനിച്ചതിൻ്റെ പ്രകൃതിപരമായ വിചാരണയും ഒരുപക്ഷെ ഈ ഭൂമിയിൽ തന്നെ അവർ നേരിടേണ്ടി വന്നേക്കും. നാച്ചുറലായി അബോർട്ടായി പോകുന്ന കേസുകളുണ്ട്. അത് സ്വാഭാവിക മരണം പോലെയാണ്. അത് ഏത് സമയത്തും സംഭവിക്കാം. പക്ഷേ ഇൻറ്റൻഷണലി ആ ഡ്രഗ് കഴിച്ച് അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് ഒരിക്കലും പ്രകൃതിപരമല്ല, മനുഷ്യത്വപരമല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്താം.